നാലാമത് ആഗോള വയോധന ജനദിനത്തിൽ പൂർണ്ണ ദണ്ഡവിമോചനത്തിനുള്ള വിമോചനത്തിനുള്ള സാധ്യത ഒരുക്കി കത്തോലിക്ക സഭ ജൂലൈ ഇരുപത്തെട്ടിനാണ് ആഗോള വയോജന ദിനം സഭ ആചരിക്കുന്നത് സഭ നിർദ്ദേശിക്കുന്ന പത്ത് കൃത്യങ്ങൾ നിലവേറ്റിയാൽ ഈ വർഷവും പരിപൂർണ ദണ്ഡവിമോചനം നേടാൻ അനുവദിക്കുന്നതായി കർദിനാൾ ആഞ്ചലോ ദോതോണിയസ് ഉത്തരവ് പുറപ്പെടുവിച്ചു അൽമായർക്കും കുടുംബങ്ങൾക്കും ജീവനും വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററുടെ അധ്യക്ഷൻ കർദിനാൾ കെവിൻ ജോസഫ് പാരൽ മുന്നോട്ട് വെച്ച അഭ്യർത്ഥന കണക്കിലെടുത്താണ് ഇത്തരമൊരു ഡിഗ്രി കർദിനാൾ ഡോണാത്തീസ് നൽകിയത് ഫ്രാൻസിസ് പാപ്പ അപ്പസ്തോലിക്ക പെൻഷറിക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങൾ ഉപയോഗിച്ച് സഭാ മക്കളുടെ വിശ്വാസം വളർത്തുന്നതിനും ആത്മാക്കളുടെ രക്ഷ ഉറപ്പുവരുത്തുന്നതിനുമാണ് പരിപൂർണ ദണ്ഡവിമോചനം നേടാനുള്ള ഇത്തരം ഒരു സാധ്യത മുന്നോട്ട് വെക്കുന്നതെന്ന് ഡിഗ്രി കർദിനാൾ ഡോണാത്തീസ് വ്യക്തമാക്കി കുമ്പസാരം വിശുദ്ധ കുർബാന സ്വീകരണം പരിശുദ്ധ പിതാവിന്റെ നിയോഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നീ മൂന്ന് നിബന്ധനകൾ പരിപൂർണ ദണ്ഡവിമോചനം വിമോചനം നേടുന്നതിലേക്കായി പൂർത്തിയാക്കുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം സഭ നൽകുന്നത് വയോധികരും രോഗികളോ തനിയെ കഴിയുന്നവരോ അംഗവൈകല്യങ്ങളുള്ളവരോ ആയ സഹോദരങ്ങളെ സന്ദർശിക്കാനായി മതിയായ സമയം ചെലവഴിക്കുന്ന വിശ്വാസികൾക്കും പരിപൂർണ ദണ്ഡവിമോചനം അനുവദിക്കുന്നുവെന്ന് കർദിനാൾ ഡോണാ തന്റെ ഉത്തരവിലെഴുതി വാർത്താ മാധ്യമങ്ങളിലൂടെ ഈ ആഗോള ദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ആധ്യാത്മികമായി പങ്കെടുക്കുകയും കാരുണ്യവാനായ ദൈവത്തിന് തങ്ങളുടെ പ്രാർത്ഥനകളും ജീവിതത്തിലെ വേദനകളും സഹനങ്ങളും സമർപ്പിക്കുകയും അതോടൊപ്പം പാപത്തിൽ നിന്ന് അകന്നു ജീവിക്കുകയും ദണ്ഡവിമോചനത്തിനായുള്ള മൂന്ന് നിബന്ധനകളും കഴിയുന്നതും വേഗം നടത്താമെന്നുള്ള ഉദ്ദേശത്തോടെ ഇത്തരം ഒരു വിമോചനത്തിനായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന രോഗികളായ വയോധികർക്കും അവരെ പരിപാലിക്കുന്നവർക്കും വീടുകളിൽ നിന്ന് ഗുരുതരമായ കാരണങ്ങളാൽ പുറത്തിറങ്ങാൻ സാധിക്കാത്തവർക്കും പൂർണ്ണ ദണ്ഡ വിമോചനം ലഭ്യമാക്കുമെന്നും സഭാ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്